അടുത്തൊരു ചോദ്യം വന്നിട്ടുള്ളത്, തലയോട്ടി മാലയിട്ട ഭദ്രകാളിയെ ആരാധിക്കാമോ? അതിന്റെ പ്രസക്തി എന്താണ് തലയോട്ടി ഇട്ടിരിക്കുന്നതിന്റെ?
നമ്മൾ കാളി സങ്കല്പങ്ങൾ, ദേവീ സങ്കല്പങ്ങൾ 10 ദിവസത്തേക്കുള്ളത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, പലയിടത്തും പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ ദേവീ സങ്കല്പങ്ങളിൽ കാലത്തിന് അതീതമായിട്ട് ചിന്തിക്കാൻ പറ്റുന്ന ഒരു ദേവീ സങ്കല്പമാണ് കാളി. കാലം എന്ന് പറയുന്ന മരണത്തിന്റെ സിമ്പിളാണ്. കാലം കഴിഞ്ഞു എന്നല്ലേ നമ്മൾ പറയാം. അപ്പൊ കാലം കഴിഞ്ഞു എന്നുള്ളതിന്റെ സിംബോളിക്കായിട്ട് നമ്മൾ കാണിച്ചു കൊടുക്കുന്നതാണ്. അങ്ങനെയാണോ ദേവി തലയോട്ടിട്ടിട്ടുണ്ടായുള്ള ദേവി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കവിതകളിലും സങ്കല്പങ്ങളിലുമുള്ള സംഭവങ്ങളെ ചിത്രീകരിക്കുന്നതാണ് നമ്മൾ കാണുന്ന പടങ്ങളും ബിംബങ്ങളും ഒക്കെ. അതുപോലെ തന്നെ ധൂമാവതി എന്ന് പറയുന്ന സങ്കല്പം, കുറെ വയസ്സായ ഒരു സ്ത്രീ മരണത്തിലേക്ക് കൊണ്ടുപോകുന്ന സമയത്തും നമുക്ക് ഭഗവാനെ ആരാധിക്കാൻ സാധിക്കും. എല്ലാ ഭഗവതിമാരും പിന്നെ 17 വയസ്സുള്ള സ്ത്രീ ആവണമെന്നൊന്നുമില്ലല്ലോ. അപ്പോ ത്രിപുരസുന്ദരിയാണെന്നെങ്കിലും വ്യത്യസ്തമായിരിക്കും. ഭൂമിദേവി എന്ന് പറയുന്ന സങ്കല്പം വ്യത്യസ്തമാണ്. ഞാൻ പറഞ്ഞല്ലോ, അഗ്നിദേവി എന്ന് പറയുന്ന സമയത്ത്, അഗ്നിയുടെ ഭഗവാൻ എന്ന് പറയുന്ന സമയത്ത് നമ്മൾ കാണുന്നത് 7 കൈകളുള്ള ഭഗവതിയാണ്. കാരണം 7 ഭഗവതിയാണ്. താര എന്ന് പറയുന്നത് ആയിരക്കണക്കിന് കൈകളുള്ള ദേവികളാണ്. ആയിരക്കണക്കിന് ഉണ്ടോ എന്ന് ചോദിച്ചാൽ കറങ്ങുന്ന ഫാനിന് എത്ര ലീഫ് ഉണ്ടെന്ന് ചോദിച്ചാൽ എണ്ണാൻ പറ്റില്ല. അത് നിൽക്കുമ്പോഴാണ് 3 എണ്ണം പറയാൻ പറ്റും. അപ്പൊ എത്ര ഉണ്ടെന്ന് വെച്ചാൽ ഇൻഫിനിറ്റി എന്ന് പറയാൻ പറ്റും. ഇൻഫിനിറ്റി വരക്കാൻ പറ്റാത്തതുകൊണ്ട് കറങ്ങുന്ന ഫാൻ വരക്കണമെങ്കിൽ എന്ത് ചെയ്യും? നമ്മൾ വളരെ വേഗമായിട്ട് കുറെ വരച്ചോണ്ടിരിക്കും. അപ്പൊ അതുപോലെ നമ്മുടെ സങ്കല്പത്തിൽ നിന്ന് ഉരുത്തിരിയുന്നതാണ് ദേവിയുടെ എല്ലാ രൂപങ്ങളും. അപ്പൊ അതില് കുറെ ആൾക്കാരുടെ, ശിവൻ എന്ന് പറയുന്നത് സമാധിയുടെ ലക്ഷണമാണ്, സമാധാനത്തിന്റെയാണ്, നിദ്രയുടെയാണ്. അത് പെർമനന്റ് ആയിട്ട് പോകുന്ന സമയത്ത് നമ്മൾ ശിവനിലേക്ക് ലയം പ്രാപിക്കുന്നു. അങ്ങനെ കുറേ പേര് ലയം പ്രാപിക്കുന്ന സമയത്ത് ഏറ്റെടുക്കുന്ന ഒരവസ്ഥയാണ് കാളി എന്ന് പറയുന്ന അവസ്ഥയിൽ ശിവന്റെ നെഞ്ചില് കാല് വെച്ച് നിൽക്കുന്ന അവസ്ഥ. അങ്ങനെ ശിവന്റെ നെഞ്ചിൽ പാർവതി കാല് വെച്ചിട്ടെന്ന് വെച്ചാൽ ഉത്തരം പറയാൻ ബുദ്ധിമുട്ടാണ്. അത് സിംബോളിക് റെപ്രസെന്റേഷൻ ആണ്, നമ്മുടെ ഒരു സങ്കല്പമാണ്. ആ സങ്കല്പത്തിൽ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന പടമാണ്. അത് ഉണ്ടാക്കി കൊടുക്കാനുള്ള കഴിവ് നമ്മുടെ സ്പിരിച്വൽ ആയിട്ട് ചിന്തിക്കുന്ന കലാകാരന്മാർക്കുണ്ടായിരുന്നു. അപ്പൊ അത് വെച്ചിട്ട് അവരുണ്ടാക്കിയിട്ടുള്ള സങ്കല്പങ്ങളാണ്. എല്ലാ ദേവീ ദേവവും സങ്കല്പമാണ്, വ്യത്യസ്ത രൂപങ്ങളിലൊന്നില്ല, ആകെ ഒരു എനർജിയുള്ളൂ. അത് ഭഗവാൻ എന്ന് പറയുന്ന പഞ്ചഭൂതം, പഞ്ച എന്ന് പറയുന്ന ആ 5 എലമെന്റ്സ് കൂട്ടിച്ചേർക്കുന്ന ഓരോന്നിനും ഓരോ സങ്കല്പങ്ങളാണ്. അത് കാറ്റുണ്ടായാലേ മഴയുണ്ടാവുള്ളൂ, മഴയുണ്ടായാലേ ചൂടുണ്ടായാലേ വെള്ളം ആവിയായിട്ട് പോവുള്ളൂ. അതിൽ ഏതാണ് വ്യത്യസ്തം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം കൂടിയതാണ് ലോകമെന്ന്. അതിനൊരു പെയ്യാനൊരു സ്ഥലം ഉണ്ടായാലേ നമ്മൾ കാണുള്ളൂ അത്.
അപ്പൊ സൂര്യൻ വേണം, ഭൂമി വേണം. ആ സങ്കല്പങ്ങളിൽ നിന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ് പ്രപഞ്ചം. ആ പ്രപഞ്ചത്തിന്റെ വ്യത്യസ്തമായിട്ടുള്ള ഓരോരാളുടെയും ഓരോ സമയത്തെ അനുഭവ സമ്പത്തുകളെ ആ എങ്ങനെ റെപ്രസെന്റ് ചെയ്യണം എന്ന് തോന്നുമ്പോ ഒരു കലാകാരന് റെപ്രസെന്റ് ചെയ്യാൻ തോന്നിയിട്ടുള്ള മാർഗമാണ് ഈ കാണുന്നതൊക്കെ. എന്ന് വെച്ചാൽ ആ എണ്ണം തലയോട്ടി നോക്കിയിട്ട് 18 എണ്ണം ഉണ്ടോ, 10 എണ്ണം ഉണ്ടോ, 10 ആളെ കൊന്നിട്ടാണോ 100 ആളെ കൊന്നിട്ടാണോ, അതൊക്കെ ഒരു സങ്കല്പമാണ്. നമ്മളിപ്പോ 1000 പേരുണ്ടായിരുന്നു എന്ന് പറയുന്നത് 1000 പ്രാവശ്യം ഞാൻ പറഞ്ഞതല്ലേ, 1000 പ്രാവശ്യം പറഞ്ഞിട്ടില്ല, 889 പ്രാവശ്യം പറഞ്ഞിട്ട് ഇനിയും ബാക്കി പറയുന്നു പറയുമോ? പറയാറില്ല. അപ്പൊ അങ്ങനെ എഴുതുന്ന സമയത്ത് നമ്മൾ അത് മനസ്സിലാക്കുക. അത്തരം സങ്കല്പങ്ങളാണ് നമ്മുടെ ഭഗവാൻ ഭഗവതി ചിന്തകളിലൊക്കെ കൃത്യമായിട്ടുണ്ടായിരുന്നത്. അത് കുറെ എല്ലാ ദേവീ സങ്കല്പം എന്തിനാ ഈ കാളി മാത്രാക്കണേ? താര, ധൂമാവതി, ബഗളാമുഖി, എല്ലാ സങ്കല്പങ്ങളെ കുറിച്ചും എൻ്റെ ഒരു ബുക്ക് തന്നെയുണ്ട്. ദശമഹാവിദ്യ ഡോക്ടർ TPS നടിച്ചാൽ ഇംഗ്ലീഷിലൊരു പുസ്തകമുണ്ട്. ഓരോ ദേവിയുടെയും സങ്കല്പങ്ങളുണ്ട്. അതിലെ തന്ത്ര യന്ത്ര മന്ത്ര വിധികൾ എന്തൊക്കെയാന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഫിലോസഫിക്കൽ ഡിസ്കഷൻ ഉണ്ട്, അതിന്റെ സോഷ്യൽ ഡിസ്കഷൻ ഉണ്ട്. ഇതൊക്കെ ആ പുസ്തകത്തിലുണ്ട്. അത് നെറ്റിൽ അവൈലബിൾ ആണ്.
മറ്റൊരു വിചിത്രമായ ചോദ്യം വന്നിട്ടുണ്ട്. വഖഫ് ഭൂമി വീണ്ടെടുക്കാൻ വീണ്ടും ഒരു വരാഹ അവതാരം വേണമോ?
അല്ല, അത് വിചിത്രമൊന്നല്ല, നല്ല ചിത്രമല്ലേ. ഇപ്പൊ നമ്മൾ പറഞ്ഞതല്ലേ ഉള്ളൂ സങ്കല്പങ്ങൾ ഉണ്ടാവണം എന്ന് പറഞ്ഞു. ഒരാളുടെ സങ്കല്പം അങ്ങനെയാണ്. അപ്പം വീണ്ടെടുക്കേണ്ട ആവശ്യം വരില്ല. നമ്മൾ വഖഫ് തന്നെ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ടുള്ള സംഭവമല്ലേ, അങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല. ഇപ്പം ആദ്യമായിട്ട് ഈ ലോകം എന്ന് പറയുന്നത് ഉണ്ടായിരുന്നത് കുറെ ജനങ്ങള്, അവര് കാട്ടിൽ ജീവിച്ചവരാണ്. ആ കാട്ടിൽ നിന്ന് അവരെ നമ്മൾ പതുക്കെ, അതാണ് ഇപ്പോഴും ഷെഡ്യൂൾഡ് കാസ്റ്റ് എന്നല്ല, ഷെഡ്യൂൾഡ് ട്രൈബ് എന്നാ പറയുക. നമ്മൾ SC ST എന്ന് പറയുന്ന ഒരേ ഗ്രൂപ്പ് ആക്കിയിട്ടുണ്ട്. അതിൽ വലിയ വ്യത്യാസം ഉണ്ടെന്ന് മനസ്സിലാക്കണം. ഷെഡ്യൂൾഡ് ട്രൈബ് എന്ന് പറഞ്ഞാൽ അവർ ട്രൈബൽസ് ആണ്. ഞാൻ ട്രൈബൽസിനെയൊക്കെ പോയി കണ്ടിട്ടുണ്ട്. കാട്ടിനകത്ത് കയറിയിട്ട് ട്രൈബൽസിന്റെ ആ ട്രൈബൽസില് നമ്മള് ചില NGOകൾ ഉണ്ടല്ലോ, നോൺ ഗവൺമെന്റ് ഓർഗനൈസേഷൻ എന്ന് പറയുന്നത് കുറെ ജനങ്ങളെ സേവിക്കാനുള്ള ആൾക്കാർ, അവർക്ക് വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്, അവർക്ക് പൈപ്പിൽ വെള്ളം കൊടുത്തിട്ടുണ്ട്. അതൊന്നും അവർക്ക് ആവശ്യമില്ലാത്തവരാണ് ട്രൈബൽസ്. വീടുണ്ടായാലും വീടിനകത്ത് കിടക്കുന്നവരല്ല അവർ, വീടിന് പുറത്ത് കിടക്കുന്നവരാണ്. മഴ കൊണ്ടാലും കുഴപ്പമില്ല, വെയിൽ കൊണ്ടാലും കുഴപ്പമില്ല, ഡ്രസ്സ് വേണ്ട, അങ്ങനെ നടക്കുന്ന ട്രൈബൽസ് ആണ് യഥാർത്ഥ ട്രൈബൽസ്. അങ്ങനെ ട്രൈബൽസ് ഇപ്പോഴും ഉണ്ട്. അന്തമാൻ നിക്കോബാർ ഐലൻഡുകളൊക്കെ കുറേ സ്ഥലത്ത് ഇപ്പോഴും അത്തരം ട്രൈബൽസ് ഉണ്ട്. അവരെ നേവി പോലും പോവില്ല. അവർക്ക് ഫുഡ് പാക്കറ്റ് ഇട്ട് കൊടുത്താലും അവർക്ക് വേണ്ട. അവർക്ക് അസുഖമുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അമ്പെയ്ത് കൊല്ലും അവർ. അങ്ങനെ ഇഷ്ടം പോലെ ലോകത്ത് സ്ഥലങ്ങളുണ്ട്. അപ്പൊ അത്തരം ജനങ്ങളുടെയൊക്കെ the God must be crazy എന്ന് പറഞ്ഞിട്ടൊരു മൂവി ഉണ്ട്, കണ്ടിട്ടുണ്ടോ എനിക്കറിയില്ല.
ബ്യൂട്ടിഫുൾ മൂവി.
ഞാൻ കണ്ടിട്ടുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള ഒരു ചിത്രമാണ്.
അതാണ് ട്രൈബലുകൾ.
ആഫ്രിക്കൻ വനാന്തരങ്ങളുടെ ഒരു നല്ല മനോഹര കോമഡിയുമാണ് അല്ലേ? വളരെ ചിരിക്കാൻ ഒരുപാടുണ്ട്.
അതാണ് ട്രൈബലുകൾ.
കറക്റ്റ്.
അവർക്ക് കുപ്പി എന്താണെന്ന് അറിയില്ല. അപ്പൊ കുപ്പിയാണ് എന്തെങ്കിലും സാധനം ചതക്കാൻ ഉപയോഗിക്കുന്നത്. അതൊന്ന് ഗോഡ് തന്നിട്ടുള്ളതെന്ന് തിരിച്ചെറിയുന്ന ഒരു സ്വഭാവം. ഇതെനിക്ക് വേണ്ട, ഈ എന്റെ ലോകത്തിൽ ഇതൊന്നും വേണ്ട എന്ന് പറയുന്നൊരു, അതാണ് ട്രൈബൽ. ആ ട്രൈബലുകളിൽ നിന്ന് നമ്മൾ മാറി പതുക്കെ മാറി പുറത്തു വന്ന് അവരെ റീപ്ലാന്റ് ചെയ്തിട്ട് കാടൊക്കെ തട്ടി വെളിയിച്ച് അതിനകത്ത് നമ്മൾ അങ്ങനെ ചെയ്തൊരു കാലത്ത് അവർക്കൊന്നും ഭൂമിക്ക് രേഖയൊന്നുമില്ല. അങ്ങനെ ട്രൈബലിന്റെ ഒരു രാജാവുണ്ടായി. അവർ കുറച്ചും കൂടി സോഷ്യലായി, കുറച്ചും കൂടി വലിയ രാജാക്കന്മാരുണ്ടായി, ഭൂപ്രകൃതി ഉണ്ടായി. അവരുടെ ഒന്നും കയ്യിൽ രേഖകൾ ഉണ്ടായിരുന്നില്ലല്ലോ. അങ്ങനെ കാടത്വത്തിൽ ജീവിച്ചിരുന്ന കുറെ ആൾക്കാരില്ലേ. രാജാക്കന്മാർക്ക് എവിടെയാണ് ഇപ്പം ചാർമിനാറിന്റെ രജിസ്റ്റേർഡ് ഡോക്യുമെന്റ് പിന്നെ നിസാമിന്റെ അടുത്തുണ്ടോ എന്ന് വെച്ചാൽ ഉണ്ടാവുമോ? ഉണ്ടാവില്ല. എന്ന് വെച്ച് നാളെ ഞാൻ ചാർമിനാർ എന്റേതാന്ന് പറഞ്ഞാൽ, അതുകൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത്, ചാർമിനാർ എനിക്ക് ആർക്കും വേണമെങ്കിലും രജിസ്റ്റർ കൊടുക്കാം. ഒരു രജിസ്റ്റർ ഓഫീസിലും അതിന്റെ മൂലാധാരം ഉണ്ടാവില്ല. ആധാരത്തിന്റെ മൂലം വേണ്ടേ, അതിന്റെ ലിങ്ക് ഡോക്യുമെന്റ് വേണ്ടേ, ഇന്നാൾക്ക് ഇന്നാൾ ഇന്നാൾക്ക് ഇന്നാൾ ഇന്നാൾക്ക് ഇന്നാൾക്ക് ഇന്നാൾ ഇട്ട് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ഇല്ല. നമ്മളിപ്പോ ചാർമിനാറിൽ ഇവിടെ മ്യൂസിയത്തിൽ പോയി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ സംഭവങ്ങൾ അദ്ദേഹത്തിന് പല സ്ഥലത്തും കിട്ടിയിട്ടുണ്ട്. ആ കിട്ടിയതിനൊക്കെ വല്ല ഡോക്യുമെന്റ് ഉണ്ടോ? അല്ല കട്ടുകൊണ്ടെന്നാ നമ്മൾ പറഞ്ഞാൽ ഇപ്പം നാളെ കേസ് ഉണ്ടാക്കാൻ പറ്റൂലേ വേണമെങ്കിൽ? ആ പറ്റും. എന്താ പറ്റാണ്ട്? ഞാൻ ദുബായിൽ പോയ സമയത്ത് എനിക്ക് വലിയ വാളാ തന്നത് ഒരു പ്രോഗ്രാമിന്. എന്റെ കത്തി കൊണ്ട് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് എനിക്ക് വാള് തന്നായിരിക്കും ഗിഫ്റ്റായിട്ട്. അപ്പൊ 1 മീറ്ററുള്ള വാളാണ്, അത് കൊണ്ടുവരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാരില്ല, കുഴപ്പമില്ല, ഇന്ത്യയിലല്ലേ പോണത്, ഇവിടുന്ന് കയറ്റിക്കഴിഞ്ഞാൽ ഇന്ത്യയിലെത്തുമ്പോൾ എനിക്കറിയാം എങ്ങനെ കൊണ്ടുവരുന്നത്. ഇവിടെ എയർപോർട്ടിൽ വന്ന സമയത്ത് അവർ ഇത് വാള് കൊണ്ടുപോകാൻ പറ്റില്ല, പെർമിഷൻ. ഞാൻ അത് വെച്ചോളാൻ പറഞ്ഞു. അത് ഞാൻ എടുക്കേണ്ടത് എത്രയും എടുത്തോളാം എന്ന് പറഞ്ഞു. അപ്പോഴാ അവർ സംശയിച്ച് ഇങ്ങനെ പറയുന്ന ഒരാളാണെങ്കിൽ എന്തെങ്കിലും ഉണ്ടാവണ്ടേ. അവസാനം ഈസി ആയിട്ട് നമുക്ക് കൊണ്ടു തന്നാൻ പറ്റും. എന്റെ വീട്ടിലിരിപ്പുണ്ടത്. അത് ഞാൻ കൊണ്ടുവന്നതിന് ഞാനിപ്പം ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതിന് ഒരു ഒരു ഒരാൾ ഗിഫ്റ്റ് തരുന്ന സമയത്ത് അതിന് റെസീറ്റ് ചോദിക്കാൻ പറ്റും നമുക്ക്. അപ്പൊ അവർ ചോദിച്ചത് ഗിഫ്റ്റ് തന്നതിന്റെ പ്രൂഫ്. ഞാൻ പറഞ്ഞു എന്റെ പ്രോഗ്രാമിന്റെ ഷീറ്റ് നിങ്ങളത് കാണാം. അവര് ഗിഫ്റ്റ് തന്ന ഇന്ന സാധനമാണെന്നൊന്നും നമ്മൾ അതിനകത്തൊരു റൂളൊന്നും പറയാൻ പറ്റില്ല. ഇവര് സ്വർണം തന്നു, കിംജി എനിക്ക് തന്ന സ്വർണ്ണമാണ്. ആ സ്വർണവും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. സ്വർണം കൊണ്ടുവരണമെങ്കിൽ ധൈര്യം വേണ്ടേ? വേണം. അത് കിംചി തന്നാണ്. എന്താ പ്രൂഫ്? കിംചി തന്നിട്ടുള്ള ഒരു ബോക്സിനുള്ളിൽ ഇട്ടിട്ടാ തന്നത്. ഞാൻ ആ ബോക്സ് പോലും തുറന്നിട്ടില്ല. ബാക്കി സാധനങ്ങളൊക്കെ അതിനകത്തിട്ട് പാക്ക് ചെയ്തിട്ട്, ഭാഗ്യത്തിന് ആ ബോക്സ് അവിടെ ഗിഫ്റ്റ് ചെയ്തിട്ടില്ല. ആ ബാക്കി സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളതൊന്നും കാണുന്നില്ലല്ലോ. ഇവിടെ വന്നിട്ട് നോക്കുമ്പോഴാണ് സ്വർണ്ണം എന്നത്. അപ്പൊ നമ്മളത് ശ്രദ്ധിക്കാണ്ട് പോയിട്ട് നമ്മുടെ കയ്യിൽ വരുന്ന കുറേ സാധനങ്ങൾ പണ്ട് പലരുടെയും കയ്യിൽ പോയിട്ടുണ്ട്. പക്ഷെ 1947 ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞാൽ ഏതിനാണോ ഡോക്യുമെന്റ് ഇല്ലാത്തത്, ഏതിനാണോ നമ്മൾ ഒക്യുപ്പൈ ചെയ്യാത്തത്, അതൊക്കെ ഗവൺമെന്റ് ലാൻഡ് ആവുകയും ആരാണോ ഒക്യുപ്പൈ ചെയ്തത് അത് അവരുടെ ലാൻഡ് ആവുകയും ചെയ്തു.
അതാണ് നിയമം വരേണ്ടത്, അങ്ങനെ ഒരു നിയമം ഉണ്ടാക്കേണ്ടത്. പക്ഷെ പല കാലങ്ങളായിട്ട് ഭരണാധിപന്മാര് പലരെയും സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർക്കുള്ള കുറെ അധികാരങ്ങൾ ഏറ്റുകൊടുക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടാണ് അങ്ങനെ ആയിപ്പോയത്. ഇപ്പൊ രാജാക്കന്മാരുടെ സ്വത്തുക്കളൊക്കെ ക്ഷേത്രങ്ങൾക്ക് വിട്ടുകൊടുക്കുന്ന സമയത്ത് ഒരു ഡോക്യുമെന്റ് ഉണ്ടോ എല്ലാത്തിനും എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഉണ്ടാവില്ല. പക്ഷെ കാലാകാലങ്ങളായിട്ട് ക്ഷേത്രത്തിന്റെ സ്വത്താണെന്ന് നമുക്ക് അറിയുന്നത് കൊണ്ട് അത് നമ്മുടെ ക്ഷേത്രത്തിന്റെ സ്വത്തായിട്ട് കാണും. പക്ഷെ അല്ല, എനിക്കറിയില്ല ക്ഷേത്രത്തിന്റെ എല്ലാ ആ വിഗ്രഹം മേടിച്ചത് എവിടുന്നാണ്, ഏത് കല്ലാശാരി ഉണ്ടാക്കിയെന്ന് വെച്ചാൽ അതിനൊന്നും ഒരു യാതൊരു പ്രൂഫും ഉണ്ടാകുമെന്ന് കാണാൻ പറ്റില്ല. അതുകൊണ്ട് അത് രാജാവ് കട്ടുകൊണ്ടെന്നാണ്. അത് ഇപ്പൊ ഗവൺമെന്റിൽ പിടിച്ചെടുത്തിട്ട് പിന്നെ അവരുടെ ഇപ്പോഴത്തെ അവകാശികളെ നമ്മൾ ജയിലിലടക്കണം എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യാ? അപ്പൊ ഇതിനൊന്നും ഒരു വാല്യൂ ഇല്ല. ഒന്ന്, ആരെങ്കിലും, ഞാൻ പറഞ്ഞല്ലോ താജ്മഹൽ പിന്നെ വഖഫിന്റെ എന്ന് പറഞ്ഞ സമയത്ത് കോടതി ചോദിച്ചാ എന്നാ ജഹാംഗീറിന്റെ ഒപ്പം ഞങ്ങൾക്കൊന്ന് കാണണം, നിങ്ങൾക്ക് തന്നു എന്നുള്ളതില്, അങ്ങനെയൊക്കെ ചോദിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇതൊന്നും കൃത്യമായിട്ടുള്ള ഒരു ന്യായമല്ല. അതിന് യാതൊരു പിന്നെ ബോധവുമില്ലാത്ത ചില ആൾക്കാർ അതിനെ ഏറ്റെടുത്ത് പറഞ്ഞ് അത് പൊളിറ്റിക്കലി മാറ്റാൻ ശ്രമിക്കുകയാണ്. ഗവൺമെന്റിന്റെ ഒറ്റ റൂള് മതി. ഹൈ മെജോറിറ്റി ഉള്ള ഗവൺമെന്റ് ഒക്കെ ആണെങ്കിൽ ഒറ്റ വാക്കിലങ്ങോട്ട് തീർക്കാം. പക്ഷെ വേറെ ആരുടെയെങ്കിലൊക്കെ സ്വത്താണെങ്കിൽ, ഇപ്പം ഇന്ത്യയിലുള്ള എല്ലാ ക്രിസ്ത്യൻ പള്ളികളും രജിസ്റ്റർ ചെയ്ത് കൊടുക്കുന്നത് പോപ്പിന്റെ പേരിലാണ്. നമ്മളൊക്കെ കാശ് പിരിച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള റോമനായാലും കത്തോലിക്കലായാലും RC ആയാലും എന്തായാലും ഇവരൊക്കെ ചെയ്തു കൊടുക്കുന്നത് പോപ്പിന്റെ പേരിലാണ്. ആ പോപ്പിന്റെ പേരിലിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിക്ക് വേണ്ടിയിട്ട് അടിപിടി കൂടുന്നു. ഗവൺമെന്റിന് കൃത്യമായിട്ട് വേണമെങ്കിൽ അത് ഏറ്റെടുക്കാനൊന്നും പറ്റും. പക്ഷെ അതിന് ഒരു പൊളിറ്റിക്കൽ വില്ലിങ് വേണം. പിന്നെ ജനങ്ങളിൽ പ്രശ്നം ഉണ്ടാക്കരുത്. അത് സമൂഹത്തിന്റെ ഒരു ആവശ്യമാണ്. ഇപ്പം നിയമങ്ങൾ എന്ന് പറയുന്നത്, ഇപ്പൊ നല്ല ഒരു പ്രൊസഷൻ നടക്കുകയാണെന്ന് വിചാരിക്കാം. ഈവൻ മാരേജ് നടക്കുമ്പോൾ പോലും ആ സൈഡ് റോഡ് കംപ്ലീറ്റ് നമ്മൾ ക്ലോസ് ചെയ്തിട്ട് അവിടെ ഭക്ഷണം കൊടുക്കുന്ന ഒരു സ്വഭാവം ഹൈദരാബാദിലൊക്കെ പണ്ടും ഇപ്പോഴും ഉണ്ട്. അയ്യപ്പ പൂജ നടക്കും, അത് ക്ലോസ് ചെയ്യും. അത് ആസ് പെർ റൂള് പറ്റുമോ എന്ന് വെച്ചാൽ പറ്റില്ല. പക്ഷെ ആ ഒരു പ്രൊസഷൻ നടക്കുമ്പോൾ അത് ഒരു പൊളിറ്റിക്കൽ ആയിട്ടുള്ളൊരു മോട്ടിവേറ്റ് ചെയ്തിട്ടുള്ള സംഭവങ്ങൾക്ക് വിട്ടുകൊടുക്കാതെ റിലീജിയസ് ആയിട്ടുള്ള ആക്ടിവിറ്റികളെ എല്ലാ പൊളിറ്റിക്സുകാരും സമ്മതിക്കുന്നതാണ്. ഇപ്പൊ ഗണേശ ഫെസ്റ്റിവലില് ഗണേശന്റെ വിഗ്രഹം എടുത്തിട്ട് പോകുന്നതും അവരുടെ ക്ഷേത്രം പണിയുന്നതും ഒക്കെ റോഡിന്റെ മുകളിലാണ്. അത് ഈദായാലും ഈദിൽ പോകുന്ന സമയത്ത് സ്കൂട്ടർ പാർക്ക് ചെയ്യുന്നതിന് കേസെടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ എത്ര പള്ളികളുടെ തൊട്ടടുത്തുള്ള പള്ളികളിൽ ആ റോഡിൽ പാർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ ആ ഒരു 2 മണിക്കൂർ അതിനുള്ള പെർമിഷൻ കണ്ണടക്കുക എന്നുള്ളതാണ്. നിയമം കണ്ണടക്കാണ്. എന്തിനു വേണ്ടിയിട്ട്? സമൂഹത്തിന്റെ ആവശ്യം. കാരണം നിയമം ആർക്ക് വേണ്ടിയിട്ടാണ്? The law of the land is for the people who live on this land. നിയമം ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളതാണ്, നിയമം ഇല്ല. ഈ ഭൂമി എന്ന് പറയുന്ന ഉടുപ്പില്ലാത്ത ഭൂമിയെ കുറെ ഉടുപ്പിട്ടിട്ട് അതിന്റെ മുകളിൽ നമ്മൾ ലോകമാക്കി മാറ്റുമ്പോൾ ആ ലോകത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള ജനങ്ങൾക്ക് നന്നായിട്ട് കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ട് സമൂഹത്തിന്റെ ഒരു ഡിസിപ്ലിൻ ഉണ്ടാക്കുന്നതാണ് നിയമങ്ങൾ. ആ നിയമങ്ങള് സമൂഹത്തിന്റെ ആവശ്യം വരുമ്പോൾ അത് കുറച്ചൊരു ഡൈല്യൂട്ട് ചെയ്യാൻ എപ്പോഴും സമ്മതിക്കേണ്ടതാണ്. ആ സമ്മതമാണ് നമുക്കൊക്കെയുള്ള ഈ റിലീജിയസ് ഫ്രീഡം എന്ന് പറയുന്നത്. ആ ഫ്രീഡം തെറ്റിദ്ധരിക്കപ്പെട്ടിട്ട് തെറ്റായിട്ട് ഉപയോഗിക്കുന്ന ഒരു സമയം വരുമ്പോ അതില് ഗവൺമെന്റ് പിന്നെയും ഇടപെടും. ഇപ്പൊ നമ്മളൊരു പ്രൊസഷൻ നടക്കുന്നു, ഒരു ഗണേശന്റെ ക്ഷേത്രം ഉണ്ടാക്കിയെന്ന് വിചാരിക്കുക റോഡ് സൈഡിൽ, എന്നിട്ട് അവിടുന്ന് പൊളിച്ചു മാറ്റാതെ ഗണേശ വിഗ്രഹം പെർമനന്റ് ആയിട്ട് അവിടെ വെക്കുകയാണെങ്കിൽ ഗവൺമെന്റ് വന്നിട്ട് അത് പൊളിക്കും. ആ 30 ദിവസം അല്ലെങ്കിൽ 10 ദിവസം 11 ദിവസം വെക്കുന്നതിന് ഗവൺമെന്റിനെ കണ്ണടച്ചോളും, അല്ലെങ്കിൽ പോലീസിന്റെ അടുത്ത് പെർമിഷൻ മേടിച്ചാൽ മതി. പക്ഷെ അത് സ്ഥിരമായിട്ട് അവിടെ സൂക്ഷിക്കാൻ പോലീസിന് പെർമിഷൻ കൊടുക്കാൻ പറ്റുമോ? ഇല്ല. ഞാൻ പ്രൊസഷൻ നടത്താണ്, മൈക്ക് ഫോൺ ഉപയോഗിക്കുകയാണ്, എൻ്റെ വീട്ടിലൊരു പ്രോഗ്രാം ഉണ്ട്, ഒരു മാരേജ് ഫംഗ്ഷൻ ഉണ്ട്, ഞാനിവിടെ കുറെ പ്രൊസഷൻ ആൾക്കാർ വരികയാണെന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം എനിക്ക് നടത്താൻ പോലീസിന്റെ താൽക്കാലികമായിട്ടുള്ള ഒരു പേപ്പർ പെർമിഷൻ മതി. പക്ഷെ ഞാൻ 365 ദിവസം അങ്ങനെ നടത്താണെങ്കിലോ പോലീസിന് കൊടുക്കാൻ അധികാരമില്ല.
പബ്ലിക് ന്യൂസൻസ് ആവും അല്ലെ? Public nuisance.
ഞാനിപ്പോ ഒരു ദിവസം എന്റെ വീട്ടിൽ ഭക്ഷണം കൊടുക്കാൻ ആരുടെയും പെർമിഷൻ വേണ്ട. പക്ഷെ ഒരു കൊല്ലം സ്ഥിരമായിട്ട് അങ്ങനെ നടത്തുമ്പോൾ അത് ബിസിനസ് ആയിട്ട് മാറും, അതിന് ഹോട്ടലിന്റെ പെർമിഷൻ വേണം. ഇത് വ്യത്യസ്തമായിട്ടുള്ള ധാരണകൾ നമുക്ക് ഉണ്ടായാൽ മതി.
വളരെ വ്യക്തമാണ്.